ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് ചെടികളും പൂക്കളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ തൈകളൊക്കെ ഞാൻ കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഇനി ഒരു 5 കളറായിട്ടുണ്ട്. ഇതിൻ്റെ തൈകളൊക്കെ ആയി വരുന്നുണ്ട്. ഇത് പുതിയൊരു കളറാണ്. ആ കളറൊന്നും അല്ല അത് കേട്ടോ. വീഡിയോയിൽ അങ്ങനെ കാണുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ തൈകളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹാങ്ങിങ് പൂച്ചവാലനാണത്. കുറച്ചൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ റീപ്പോർട്ട് ചെയ്ത് പിന്നെ പ്രൂണിങ്ങൊക്കെ നടത്തിയ അടീനിയാണൊക്കെ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അന്ന് വളം കൊടുത്താണ്, പിന്നെ ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. സമയം കിട്ടണില്ല. ഒരു 6-7 കളറ് 10 മണികളുണ്ട് കേട്ടോ. അത് കുറേ കട്ടിങ്ങൊക്കെ എടുക്കാനായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ആ 10 മണി സ്വന്തമായിട്ട് കൊടുക്കാൻ പറ്റില്ല വെച്ചിട്ട് കുറച്ച് ചെടികളും കൂടി ആയതായാൽ ഞാൻ സെയിലുണ്ടാവും കേട്ടോ. ഇത് ആകെ ഒരു തൈ തന്നെ ഉള്ളൂ. നല്ലൊരു ചെറിയ റോസ്, നല്ല രസമുണ്ട്. തോനെ പൂക്കളുണ്ടാവും. പിന്നെ എൻ്റെ കടലാസും പൂവിൻ ചെടിയുണ്ട്. ഒരു റെഡ് കടലാസും പൂവിൻ്റെ ചെടി ഞാൻ വാങ്ങിച്ച്. ഇതൊക്കെ എൻ്റെ റോസുകളാണ്. റോസൊക്കെ പോയി തീർന്നിരിക്കും. ഇത് ആണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങി കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെറുതായിട്ട് പൂവുണ്ടായിട്ടുള്ളൂ. ഇപ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ്ങൊന്നും വെച്ചിട്ട് പിടിക്കുന്നില്ല. എങ്ങനെയാണിത് കട്ടിങ് പിടിപ്പിക്കുക എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇത് വാങ്ങിച്ചത് എത്രയ്ക്കാ അറിയാം? ഒരു ചെറിയ ചട്ടി 500 രൂപയ്ക്കാണ് റെഡ് വാങ്ങിയത്. ഇതും ഇതിൽ കാണുന്ന കളറൊന്നുമല്ല കേട്ടോ, നല്ല കളറാണ്. ഇതൊരു ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇതിൽ വരുമ്പോൾ ഒക്കെ കളറ് കുറവാണ്. ഇത് വേറൊന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് തൈകളൊക്കെ ഞാൻ വിറ്റിരുന്നു. ഇപ്രാവശ്യമൊന്നും റെഡിയാക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ചെറിയ ഗാർഡനാണ്. പിന്നെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ വാർപ്പിൻ്റെ മേലെയാണ് കേട്ടോ. വീടിൻ്റെ ടെറസിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. കാരണം ഈ മുറ്റത്ത് വെയിൽ കുറവാണ്.
എന്റെ അടുത്ത് അധികം ഇനിയൊരു വൈറ്റും കൂടെ ഉള്ളൂ. അങ്ങനെ ഒരു മൂന്നാല് കളർ തന്നെ ഉള്ളൂ. വലിയ വില കൊടുത്ത് വാങ്ങണ്ടെന്നാ റെഡ്. മറ്റതൊക്കെ ഞാൻ എനിക്ക് ഫ്രണ്ട്സുകളൊക്കെ തന്നതായിരുന്നു. കുറച്ച് തൈകളൊക്കെ ഉണ്ട്, ഒന്നും ആയിട്ടില്ല, റെഡിയാവണം. പിന്നെ ഇത് വിങ്കയാണ്. ഇതൊരു നല്ല ഒരു രണ്ട് കളറ് വിങ്ക ഉണ്ട് കേട്ടോ. അത് എന്താണ് പേരൊക്കെ എനിക്കത്ര അറിയൂല. ഇതൊരൊറ്റ തയ്യുള്ളൂ ഒരു ചട്ടിയിൽ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് വിത്ത്. പിന്നെ റെഡിൻ്റെ ഇത് ഒരു വേറെ കളറാണ്. അത് രണ്ട് ഒന്ന് മൂന്നായിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ വിങ്കന്. വിങ്ക കുറേ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ വിത്തൊക്കെ ഇപ്പം ഞാൻ വെക്കണുള്ളൂ. ഇത് ഹാങ് ചെയ്തിരുന്ന ഇത് രണ്ട് തൈയുണ്ട്. ഇത് ഞാൻ വിത്ത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ കുറച്ച് വിത്തുകളൊക്കെ റെഡിയായി വരുന്നുണ്ട് എല്ലാത്തിൻ്റെ. അപ്പോൾ വിത്താണെങ്കിൽ വിത്ത് സെയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തൈകൾ. ഇത് മൂന്ന് ചെടിയുണ്ട്, മൂന്ന് ചട്ടിയിൽ ഓരോരോ ചെടി. ഇതൊന്നും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല, വിത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിർത്തിയ. കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ തൈകൾ. പക്ഷെ വിത്തൊക്കെ ഞാൻ കുറച്ച് പാവിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ വിത്തുകൾ. അത്ര വലുതായില്ല, 6 മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ കുറച്ചിപ്പം കൂടെ 10 മണിയും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ അടുത്തുള്ളതാണ്. എനിക്കൊരു 20-22 കളറുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പോയി കഴിഞ്ഞതാണ് കേട്ടോ. ആ മഴയത്തൊക്കെ കേടായി പോയതാണ്. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള 10 മണികൾ ഇപ്പം നിലവിലുള്ളത്. ഇത് റോസാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകൾ റെഡിയാവണം. ഇതിൻ്റെ വിത്തുകളുണ്ട് കേട്ടോ. ഒരു ചെടി മതി, ഒരു ചട്ടി നിറച്ചുണ്ടാവും, ഇഷ്ടം പോലെ തൈകളും ഉണ്ടാക്കും. ഇതിൻ്റെയും തൈകൾ ഞാൻ റെഡിയാക്കുന്നുണ്ട്.
പിന്നെ വൈറ്റ് വിങ്കയുണ്ട് കുറേ തൈകൾ. പിന്നെ വിത്ത് വീണ് മുളച്ചതൊക്കെ ഞാൻ തൈയാക്കിയിട്ടുണ്ട്. പക്ഷേ ഏതൊക്കെയാണ് അതിൻ്റെ പൂക്കളെന്ന് അറിയണില്ല. ഇത്രയൊക്കെയുള്ള വിശേഷങ്ങളാണ് പറയാനുള്ളത്. ഉണ്ടാ തൈകൾ ഇതൊക്കെയാണ്. സൂര്യകാന്തി പൂ കുറച്ച് ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടാവും തോനെ പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ കാണാൻ. ഇതൊരു ഭംഗിയാറെ പൂക്കൾ കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികൾ വാങ്ങിച്ചവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.